നമസ്കാരം. SABARIMALAയിലെ ദൈനംദിന കാര്യങ്ങളിൽ പോലും ഇപ്പോൾ കോടതി ഇടപെടലുകൾ അത് സർവ്വസാധാരണമായിരിക്കുകയാണ്. എന്താണ് ഈ കോടതി ഇടപെടലുകൾ ഇത്ര കണ്ട് SABARIMALA ആചാരങ്ങളിൽ വരാൻ കാരണം? പ്രത്യേകിച്ചും ഈ ദിലീപുമായി ബന്ധപ്പെട്ട വിഷയം, ദിലീപ് VIP ദർശനം നേടുന്ന ഏക വ്യക്തി എന്ന നിലയിലാണ് നമുക്ക് ഈ കോടതി വിധി പോലും കേട്ടാൽ മനസ്സിലാകുക. കഴിഞ്ഞ ദിവസം VD സതീശനും അതേ രീതിയിലുള്ള ഒരു ദർശനമാണ് ഒരുക്കിയത്. പക്ഷെ അതിലാകട്ടെ കോടതി ഒന്നും കാണുന്നുമില്ല. എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും ദുരൂഹത നമുക്ക് സംശയിക്കാൻ കഴിയുമോ?
ഈ കുമാറെ, SABARIMALAയുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആയിട്ട് എന്തിനും ഏതിനും കോടതിയുടെ ഒരു ഇടപെടൽ അത് സർവ്വസാധാരണമായിരിക്കുകയാണ്. ഒരു പക്ഷേ കേരളത്തിലെ മറ്റ് ഒരു ക്ഷേത്രങ്ങളിലോ മറ്റൊരു ആരാധനാലയങ്ങളിലോ ഇത്തരത്തിൽ കോടതിയുടെ ഒരു ഇടപെടൽ കണ്ടിട്ടില്ല. അത്തരത്തിലാണ് SABARIMALAയിലെ ഈ ഇത്തരത്തിലുള്ള ഒരു നീക്കം. ഇതിനെതിരെ ഇപ്പൊ ഈ കോടതിയുടെ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇതിനെതിരെ പരസ്യമായി ആർക്കെങ്കിലും പരാതി പറയാനോ അല്ലെങ്കിൽ അതിന് എതിരായി ഒരു അഭിപ്രായം പറയാനോ മുന്നിട്ടിറങ്ങുന്നില്ലെങ്കിൽ കൂടിയും ഇതിന് ഒരു അടക്കം പറച്ചിൽ ഇതിനെതിരെ നടക്കുന്നുണ്ട്. അതായത് കോടതിയെ കൊണ്ട് ഇതാരോ തെറ്റിദ്ധരിപ്പിച്ച് ഈ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ, അതായത് SABARIMALAയിൽ ആരുടെയൊക്കെയോ ഇഷ്ടം സാധിച്ചെടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് കോടതിയെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ ഒരു വിഷയത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ദിലീപ് SABARIMALAയിൽ എത്തിയപ്പോൾ അവിടെ അദ്ദേഹത്തെ ഒരുപാട് സമയം ശ്രീകോവിലിന് നടയിൽ നിർത്തി തൊഴാൻ അനുവദിച്ചുവെന്നും ഹരിവരാസന സമയത്ത് ഉടനീളം അദ്ദേഹം അവിടെ ശ്രീകോവിലിന് മുന്നിൽ തുടർന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു പരാതി പോയത്. പക്ഷേ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതി ഒന്നോ രണ്ടോ മൂന്നോ സിറ്റിംഗാണ് നടത്തിയത്. കാര്യം ആദ്യം ഇതിന്മേൽ വിശദമായൊരു പരാതി ഹാജരാക്കണമെന്നാവശ്യപ്പെട്ടു. സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ അത് സോപാനം ചാർജുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് കോടതിയെ സമർപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും ഇത്തരത്തിൽ ഇത് ആവർത്തിക്കരുതെന്ന് ഉറപ്പാക്കാനുള്ള ഒരു നിർദ്ദേശം കൂടി കോടതി കൊടുത്തു. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ SABARIMALA ദർശനം. അതിൻ്റെയും വിഷ്വൽസ് ഇപ്പോൾ നമുക്ക് നമ്മുടെ പക്കൽ ലഭ്യമാണ്. അതിൽ നോക്കിയാലും അറിയാം, അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ ഒരുപാട് നേരം VIP അനുവദിക്കുന്ന അല്ലെങ്കിൽ VIP ദർശനം എന്ന് പറയുന്ന രീതിയിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് ദർശനം നടത്തിയിട്ടുള്ളത്. SABARIMALAയിൽ ഇത്തരത്തിൽ ദർശനം നടത്തുന്നത് ഒരു ആദ്യത്തെ സംഭവമൊന്നുമല്ല. അവിടെ നമുക്കറിയാം, അവിടെ മറ്റ് ക്ഷേത്രങ്ങളിലുള്ളതുപോലെ തന്നെയുള്ള പ്രത്യേകിച്ചുള്ള VIP ബാരിക്കേഡൊന്നും ഒരുക്കാനുള്ളൊരു സൗകര്യമില്ല. അവിടുത്തെ ശ്രീകോവിലും അതിന് ചുറ്റോട് ചുറ്റുമുള്ള സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. അപ്പോൾ അതിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു കാര്യം മാത്രമേ സാധ്യമാകൂ. പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് വരുത്തിയ ഏറ്റവും വലിയൊരു വ്യത്യാസം നമുക്കറിയാം, SABARIMALA ശ്രീകോവിലിന് മുന്നിൽ, അതായത് കാണിക്ക അർപ്പിക്കാനുള്ള ഉരുളി സമർപ്പിച്ചിരിക്കുന്നതിന് ആ ഭാഗത്തായിരുന്നു നേരത്തെ VIP-കളെ കടത്തിവിട്ട് അവിടെ നിർത്തിയാണ് തൊഴിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്രാവശ്യം അവിടുത്തെ ഒരു ദർശനം ഒഴിവാക്കിയിട്ടുണ്ട്. ക്ഷേത്ര ജീവനക്കാർക്കും ഗാർഡുമാർക്കും മാത്രമാണ് അവിടെ ചുമതല ഉള്ളത്. മാത്രമല്ല ഈ പൂജകളിൽ സംബന്ധിക്കുന്ന പൂജാരിമാരും മാത്രമാണ് അവിടെ നിൽക്കുന്നത്. പിന്നെയുള്ളത് എക്സിക്യൂട്ടീവ് ഓഫീസറോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ മാത്രമേ ആ ഒരു ഭാഗത്ത് നിൽക്കാനുള്ള ഒരു അനുവാദമുള്ളൂ. ബാക്കി ഏത് VIP വന്നാലും ഇതിന് തൊട്ട് അതിന് തൊട്ട് പിന്നിലായി കാണുന്ന ഒരു കമ്പി വേലിയുണ്ട്, ഒരു ബാരിക്കേഡുണ്ട്. അതിന് പിറകിൽ നിന്ന് മാത്രമാണ് ദർശനം അനുവദിച്ചിട്ടുള്ളത്. അതിനും ഒരു 3 വരിയായിട്ടാണ് ബാക്കിലോട്ട് പിന്നീടുള്ളത്. അങ്ങനെയാണ് അവിടുത്തെ ഒരു തിരക്ക് നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ക്രമീകരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഈ മുൻവശത്തുള്ള, അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാരിക്കേഡിന് തൊട്ട് പിന്നിലായിട്ടുള്ള ആ ഒരു ഭാഗം, അവിടെയാണ് ഈ പറഞ്ഞ VIP കാറ്റഗറിയിലുള്ള എല്ലാവരും വന്ന് നിന്ന് തൊഴുന്നത്. അവരെ അവിടെ ഒരുപാട് സമയം തൊഴിക്കുന്നു എന്നുള്ളതാണ് പരാതി. പക്ഷേ ദിലീപിൻ്റെ കേസിൽ മാത്രമാണ് അങ്ങനെ ഒരു വ്യാപകമായ പരാതി വന്നത്. അതിനെതിരെയും ഇപ്പോൾ രൂക്ഷമായ ചില വിമർശനങ്ങൾ വരുന്നുണ്ട്. കാര്യം നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ അവിടെ കൃത്യമായി അവിടെ തൊഴാനെത്തുന്ന ഒരുപാട് VVIPകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ VIPകൾ ഉണ്ടായിരുന്നു. അവരൊന്നും തന്നെ ഭക്തർക്കധികം തടസ്സമുണ്ടാക്കാത്ത രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വ്യാപകമായി ഈ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ വരുന്ന ഓരോ ദേവസ്വം മന്ത്രിമാരെയുമാണ്. കാര്യം അവരവിടെ ശ്രീകോവിൽ നടയിലെത്തിയിട്ട് ഒന്ന് തൊഴുന്നു പോലുമില്ല. പക്ഷേ മണിക്കൂറുകളാണ് അവരവിടെ കൈയും കെട്ടി നിന്ന് ചിലവഴിക്കുന്നത്. അവരാണ് ശരിക്കും ഭക്തർക്ക് വലിയ തടസ്സമാകുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ഇത് കോടതി നിരീക്ഷിക്കുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യവും ഇതോടനുബന്ധിച്ച് ഉയരുന്നുണ്ട് കുമാർ.
ഇല്ല, സത്യത്തിൽ ഈ ഹൈക്കോടതി അല്ലെങ്കിൽ ഈ കോടതിയുടെ ഇടപെടലുകൾ കാണുമ്പോൾ SABARIMALAയുടെ ഒരു പരിപാവനതയ്ക്ക് കോട്ടം തട്ടിയ സമയങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
SABARIMALAയിൽ വലിയ സംഘർഷം നടന്നിട്ടുണ്ട്. SABARIMALAയിൽ ആചാരവിരുദ്ധമായി സ്ത്രീകൾ കയറിയിട്ടുണ്ട്. അതിനൊക്കെ കുടപിടിച്ചവർ ഇന്നും അധികാരസ്ഥാനങ്ങളിലുണ്ട്. ആ സമയത്തൊന്നും കോടതി ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ഇപ്പോൾ വളരെ സുരക്ഷിതമായി പോവുകയും ചെയ്യുന്നു.
അല്ല, പ്രത്യേകിച്ചും
പക്ഷേ ഒരു ഭക്തിയുടെ നിറവിൽ ഒരു ഭക്തനായി VIP ആയിക്കോട്ടെ അല്ലെങ്കിൽ അദ്ദേഹം സെലിബ്രിറ്റി ആയിക്കോട്ടെ, സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ സാധാരണ ഭക്തരുടെ ക്യൂവിൽ നിർത്തി അദ്ദേഹത്തെ തൊഴിക്കുക എന്ന് പറയുന്നതും അവിടെയും ചില പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ യഥാർത്ഥ പ്രശ്നമുണ്ടായിരുന്നപ്പോഴൊന്നും കോടതി ഇടപെടലുകൾ ഉണ്ടാവാതിരിക്കുകയും ഇപ്പോൾ അകാരണമായ ചില ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ കോടതിയുടെ മുന്നിലേക്ക് ചില നിസാരമായ പ്രശ്നങ്ങളെ എത്തിച്ചുകൊണ്ട് അതിൽ അവർക്കനുകൂലമായ വിധി സമ്പാദിക്കുന്ന അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ നടത്തിക്കുന്ന ചില ഒരു ഉപജാപക വൃന്ദമുണ്ടോ എന്നൊരു സംശയമാണ് പലരും.
അല്ല, അങ്ങനെ ഒരു ആക്ഷേപം പരക്കെ നിലവിലുണ്ട്. കാര്യം നമുക്കറിയാം, ഈ സീസണ് തൊട്ട് മുന്നായിട്ടാണ് ദേവസ്വം ബോർഡ് ഒരുപാട് നിഷ്കർഷകൾ കൊണ്ടുവന്നത്. ചിലതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിലുമധികം ഈ നമ്മുടെ എന്തുവാ പത്രമാധ്യമങ്ങൾ അക്രഡിറ്റേഷൻ ഉള്ളവരെ മാത്രമേ അവിടെ സന്നിധാനത്ത് റിപ്പോർട്ടിങ്ങിന് അനുവദിക്കൂ എന്നത് അടക്കമുള്ള ചില കാര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവന്നതൊക്കെ ഈ ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ഇത് കോടതിയുടെ നിരീക്ഷണമാണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആരെങ്കിലും കോടതിയെ ഇത് ധരിപ്പിക്കാതെ കോടതി ഇങ്ങനെ ഒരു നിരീക്ഷണമോ അല്ലെങ്കിൽ ഇതിന്മേലൊരു നിർദ്ദേശമോ പറയില്ലല്ലോ. അപ്പോൾ ആരാണ് ഇത്തരത്തിൽ കോടതിയെ ചില കാര്യങ്ങൾ അവിടെ നിയമം മൂലം നടപ്പിലാക്കി എടുക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി സമീപിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ചോദ്യമായി മാറിയിരിക്കുന്നത്. അങ്ങനെ ഒരു കോക്കസ് SABARIMALAയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് അനിഷ്ടമായതൊക്കെ കോടതിയെ കൊണ്ട് അവിടെ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്നു എന്നുള്ള രീതിയിൽ, ആ രീതിയിൽ, അതായത് നിയമത്തിൻ്റെ വഴിക്ക് തന്നെയാണ് അവർ നീങ്ങുന്നത്. പക്ഷേ അവർ കോടതിയെ പലതും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ നടത്തിയെടുക്കുന്നത് എന്നുള്ളതാണ് മറുഭാഗത്ത് ഉയരുന്ന ഒരു ആരോപണം. നമുക്കറിയാം, വർഷങ്ങളോളം SABARIMALAയിൽ കഴിഞ്ഞു വന്ന ഒരു സുനിൽ സ്വാമിയെക്കുറിച്ച്, അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്, വ്യവസായിയാണ്. കൊല്ലത്താണ് അദ്ദേഹത്തിൻ്റെ വ്യവസായമെങ്കിൽ കൂടിയും അദ്ദേഹം പാലക്കാട് സ്വദേശിയാണ്, പാലക്കാട് ചെർപ്പളശ്ശേരി സ്വദേശിയാണ്. കഴിഞ്ഞ 40 വർഷത്തോളമായി, ഏതാണ്ട് 4 പതിറ്റാണ്ടോളമായി SABARIMALAയിൽ മാസപൂജ കാലയളവിൽ, അതായത് മാസപൂജയ്ക്ക് നട തുറക്കുന്ന എല്ലാ ദിവസങ്ങളിലെ പ്രധാന പൂജകളിലും അതുപോലെ ഈ മണ്ഡല മകരവിളക്ക് കാലങ്ങളിലെ പ്രധാന പൂജകളിലുമൊക്കെ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഒരു പിൽഗ്രിം സെന്റർ പണി കഴിപ്പിച്ച് നൽകിയത്. അതിലെ 401-ാം നമ്പർ സഹ്യാദ്രി പിൽഗ്രിം സെന്ററിലെ 401-ാം നമ്പർ മുറി, അവിടെയാണ് അദ്ദേഹം അധിവസിച്ചിരുന്നത്. അത് മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ പൂജകളാണ് അദ്ദേഹം ഈ ഒരു അയ്യപ്പ ദർശനത്തിന് വേണ്ടി ആയിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം അവിടെ ചെലവഴിക്കുന്നത്. സാധാരണഗതിയിൽ SABARIMALAയിലെ ഒരു ദിവസത്തെ പൂജകൾക്ക് അതിൻ്റെ പൂജാദ്രവ്യങ്ങൾക്കുൾപ്പെടെ കണക്കാക്കപ്പെടുന്നത് ഏതാണ്ട് 2.5 ലക്ഷം രൂപയുടെ ഒരു ചെലവാണ്. ഈ 2.5 ലക്ഷം രൂപ അവിടെ കാലാകാലങ്ങളിലിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഈടാക്കുന്നത് ഈ സുനിൽ സ്വാമിയിൽ നിന്നാണ് എന്നൊരു ആക്ഷേപമുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ ഈ വരുന്ന 2.5 ലക്ഷം രൂപ, ചിലവാക്കേണ്ട 2.5 ലക്ഷം രൂപ ബോർഡിൽ നിന്ന് പോകുന്നത് എങ്ങോട്ടെന്ന് പറയാതെ തന്നെ നമുക്ക് ഊഹിക്കാം. ഈ കാലാകാലങ്ങളിൽ അവിടെ ഇരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെ പോക്കറ്റിലേക്കാണ്. ഇപ്പോൾ ആ സുനിൽ സ്വാമിയെ ഇത്തരത്തിൽ ഒരു കോടതി വിധി ഉപയോഗിച്ച് അദ്ദേഹത്തെ അവിടെ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. പക്ഷേ അദ്ദേഹം വളരെ മാന്യമായി ഈ കോടതി വിധിയെ അനുസരിച്ചുകൊണ്ട് തന്നെ വിധി വന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം അദ്ദേഹം സന്നിധാനം വിട്ടുപോയി. അന്ന് ഒരുപാട് രീതിയിൽ ഈ സംഭവത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വന്നിരുന്നു. അതിൽ സുനിൽ സ്വാമിയെ പ്രകീർത്തിച്ചുകൊണ്ട് വന്ന പോസ്റ്റുകളുണ്ട്. അദ്ദേഹത്തെ അതായത് ഒരാൾക്ക് മാത്രം അനുവദിച്ച് കൊടുക്കേണ്ട കാര്യമില്ല എന്ന തരത്തിൽ അദ്ദേഹം പോകേണ്ടതാണെന്ന തരത്തിലുള്ള പോസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അതിന് പിന്നിലും കുറേ സത്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്തരത്തിൽ, പ്രത്യേകിച്ചും ഈ മണ്ഡലകാലം തുടങ്ങിയതിന് ശേഷമാണ് അടിക്കടി അവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും കോടതി ഇത്ര ശക്തമായി ഇടപെടുന്നത്. നേരത്തെ കുമാർ പറഞ്ഞതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ 2018 അങ്ങനെയാണെങ്കിൽ ഇടപെടേണ്ട ഒട്ടനവധി വിഷയങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ബിന്ദു അമ്മിണിയെയും കനകദുർഗയും രാത്രിയുടെ മറവിൽ സന്നിധാനത്തെത്തിച്ചവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുത്തത്? ഇപ്പോൾ ഈ 18-ാം പടിയിൽ ഫോട്ടോ എടുത്ത പോലീസുകാർക്കൊക്കെ ശിക്ഷ കൊടുത്തല്ലോ, മാതൃകാപരമായി അവരെ ശിക്ഷിക്കാൻ കോടതി പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ മറ്റുള്ളവരെ എന്ത് ശിക്ഷയാണ് അവർക്ക് നൽകിയത് എന്നുള്ളത് ഇപ്പോഴും ഉത്തരമില്ല. അതുമാത്രമല്ല, അന്ന് അവിടെ നിർബന്ധിച്ച ആക്ടിവിസ്റ്റുകൾ, വിശ്വാസികളായ ആൾക്കാരെ പോലുമല്ല, ആക്ടിവിസ്റ്റുകളാണ് അവിടെ എത്തിച്ചത്. ആ ആക്ടിവിസ്റ്റുകളെ അവിടെ എത്തിച്ചവർക്കൊക്കെ അവർക്ക് എതിരെ കോടതി എന്ത് നടപടിയെടുത്തു? മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ SABARIMALAയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തത്വമയി തന്നെ ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്മേലൊക്കെ കോടതി എന്ത് ആക്ഷനാണ് എടുത്തിട്ടുള്ളത്? ഇപ്പോൾ കോടതി എടുത്ത ചില നല്ല ആക്ഷനുകളുണ്ട്, അതും നമ്മൾ എടുത്തു പറയണം. പ്രത്യേകിച്ചും SABARIMALA സോപാനത്തിന്, അതായത് 18-ാം പടിക്ക് മുകളിൽ ഫോട്ടോഗ്രാഫി പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. അതായത് മറ്റ് മൊബൈൽ ഫോട്ടോഗ്രാഫി ഒന്നും അവിടെ പാടില്ല എന്ന ഒരു നിഷ്കർഷ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അതുമാത്രമല്ല, സുരക്ഷ സംബന്ധിച്ച്, ഭക്തരുടെ ദർശനത്തെ സംബന്ധിച്ചൊക്കെ നടത്തിയ നിരീക്ഷണങ്ങൾ, ഈ VIP ദർശനം ഒഴിവാക്കണം എന്ന് പറയുന്നത് പോലും ഒരു വിധത്തിൽ നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് എല്ലാവരുടെയും കാര്യത്തിൽ തുല്യമായി നടപ്പാക്കണമെന്ന് മാത്രം. ചിലർ വരുമ്പോൾ അവർ VIP ആകുന്നു, ചിലർ വരുമ്പോൾ അവർ VIP അല്ലാതെ സെലിബ്രിറ്റി പരിഗണന പോലും കൊടുക്കാതെ അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ. ഈ ദിലീപിനെ കഴിഞ്ഞ വർഷം തത്വമയി സംഘം അല്ലേ കുമാർ, നമ്മൾ മകരവിളക്കിൻ്റെ സമയത്തും കണ്ടതാണ്. അന്ന് നമ്മളും ചോദിച്ചതാണ് ഇദ്ദേഹത്തിന് എന്ത് കാറ്റഗറിയിൽ പെടുത്തിയാണ് ഈ സെലിബ്രിറ്റി ദർശനം കൊടുക്കുന്നതെന്നുള്ളത്. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യമല്ല ഇപ്പോൾ. അപ്പോൾ ആ സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു കൃത്യമായ ഒരു നിർവചനം കൊടുക്കാൻ കോടതിക്കും കഴിയണം എന്നുള്ളതാണ് ഭക്തരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അപേക്ഷ.
ഈ VIP ദർശനം എന്ന് പറയുന്നത് ഇപ്പം, SABARIMALAയിൽ രണ്ട് തരത്തിലുള്ള ആളുകൾ VIP ദർശനം നേടുന്നുണ്ട്. യഥാർത്ഥ VIPകൾ ദർശനം നേടുന്നുണ്ട്. അതല്ലാതെ വിവിധ ഇടങ്ങളിൽ സ്വാധീനമുള്ള ആളുകൾ ദർശനം നേടുന്നുണ്ട്. ഈ സ്വാധീനമുള്ള ആളുകൾ നേടുന്ന ഇത്തരത്തിലുള്ള ദർശനത്തെയാണ് ഒഴിവാക്കപ്പെടേണ്ടത്. അത് പലപ്പോഴും ഭക്തജനങ്ങൾക്ക്
അത് കുമാറെ നമുക്കറിയാം, കാലാകാലങ്ങളിലായി ഇപ്പൊ പണ്ടെങ്ങുമില്ലാത്ത ഒരു രീതിയിലേക്ക് അവിടെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ SABARIMALAയിൽ ദർശനം കിട്ടണമെങ്കിൽ സ്വാധീനം ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകൂ എന്ന തരത്തിലൊരു ധ്വനി കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പരിധിവരെ സത്യവുമായിരുന്നു. അത് പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലാണ്. ഇക്കുറി പോലീസ് തന്നെ അവിടെ എത്തുന്ന ഓരോ ഭക്തനും ദർശനം ഉറപ്പാക്കുന്ന രീതിയിൽ അവർ അതിന് കഠിന ശ്രമം നടത്തുന്നുണ്ട്. കാര്യം നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരുപാട് വിഷ്വലുകളിൽ കാണാം, സന്നിധാനത്ത് എത്തുന്ന ഭക്തരെ അവരെ കൃത്യമായി തൊഴിയിച്ചിട്ടാണ് പോലീസുകാർ വിടുന്നത്. പണ്ടത്തെ പോലെ വരിയിൽ പിടിച്ചു തള്ളി വിടുന്ന ഒരു സമീപനമല്ല. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൻ പുറത്ത് നിന്ന് പോലും പോകുന്ന പലരും ഈ മണ്ഡലകാലത്ത് പോകുന്നവർ അയ്യപ്പനെ കാണാറില്ല. ജസ്റ്റ് ഒരു മിന്നായം പോലെ കണ്ടു മാറുന്നു എന്നുള്ളതാണ് അവരുടെ ആകെ SABARIMALA ദർശനം എന്ന് പറയുന്നത്. അല്ലാതെ ആ വിഗ്രഹത്തെ കാണുകയോ ആ വിഗ്രഹത്തിൻ്റെ രൂപം മനസ്സിലേക്ക് പതിയുകയോ അങ്ങനെ അതിനുള്ളൊരു സാവകാശം അവർക്ക് കിട്ടാറില്ല. അവരെപ്പോഴും പടത്തിൽ കാണുന്ന ഒരു അയ്യപ്പൻ്റെ രൂപമാണ് അവരുടെ മനസ്സിലെപ്പോഴും ഉള്ളത്. അതിലൊക്കെ ഒരു വലിയ മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. പരമാവധി സുഗമമായ ദർശനം തന്നെയാണ് അവിടെ എത്തുന്ന ഭക്തർക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ SABARIMALAയിൽ പോകുന്നവർ ഏതെങ്കിലും വിധത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് ഒന്നുകിൽ അവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥ, പോലീസ് സുഹൃത്തുക്കളോട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലെ സുഹൃത്തുക്കളോട്, മാധ്യമ സുഹൃത്തുക്കളോടൊക്കെ അവരുടെ സഹായത്തോടു കൂടി അവിടെ ദർശനം നടത്തുന്നത്. അത് കാലാകാലങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിലായി. ഇപ്പോൾ സ്വാധീനത്തിൽ ദർശനം നടത്തുന്നവർ മാത്രമായി അവിടെ ഏറ്റവും കൂടുതൽ. അങ്ങനെ വന്നപ്പോഴാണ് ഇത് വലിയ രീതിയിലുള്ള ഒരു വിഷമഘട്ടത്തിലേക്ക് പോയത്. ആ ഒരു സമയത്താണ് കോടതിക്കും ഇങ്ങനെ ഇടപെടേണ്ടി വരുന്നത്. ആ സമയം നോക്കിയായിരിക്കണമല്ലോ ആരെങ്കിലും ഇതിനെതിരെ വലിയൊരു പരാതി മൂവ് ചെയ്തത്, ഈ സമയം നോക്കി.
അതെ.
അപ്പോൾ കോടതിക്കും ഇടപെടാതെ ഇരിക്കാനാകുന്നില്ല. കോടതി നിയമ സംവിധാനം എന്ന ഉള്ള രീതിയിൽ കോടതി അതിൽ കൃത്യമായ ചില കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്ന് തന്നെയായാലും ഇപ്പോൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉയരുന്ന ഒരു ചോദ്യം, മറ്റ് മതവിഭാഗങ്ങളിലൊന്നും കോടതി ഇത്തരത്തിൽ ഇടപെടുന്നില്ല. ഒരു ദർഗയിലോ ഒരു മസ്ജിദിലോ അല്ലെങ്കിൽ മറ്റ് ക്രൈസ്തവ ദേവാലയങ്ങളിലോ ഒന്നും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് അവിടുത്തെ ആചാരാനുഷ്ഠാനവും അല്ലെങ്കിൽ അവിടുത്തെ ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തുന്നില്ല. SABARIMALA യുടെ കാര്യത്തിൽ, അതിപ്പോൾ SABARIMALA യുടെ കാര്യത്തിൽ മാത്രമല്ല, ഈ അടുത്ത കാലത്തായി ഗുരുവായൂരിൻ്റെ കാര്യത്തിലും വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഒരു മതവിഭാഗത്തെ മാത്രം കണക്കാക്കി ഇത്തരത്തിൽ കോടതി വിധികൾ അടിക്കടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യമാണ് വിശ്വാസികൾ ഇപ്പോൾ ഉയർത്തുന്നത്.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.